സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ Bigg Boss season 7-ന്റെ തിരശ്ശീല വരികയാണ്. lalettan വൈകുന്നേരം 7 മണിക്ക് ഏഷ്യാനെറ്റിലും ഹോട്ട്സ്റ്റാറിലും നമ്മുടെ മുന്നിൽ വരുന്നതാണ്. അപ്പോൾ ഓൾറെഡി ഷൂട്ടെല്ലാം കഴിഞ്ഞു. കാരണം സാറ്റർഡേ ആയിരുന്നു ഷൂട്ട്. സോ സാറ്റർഡേ ഷൂട്ട് കഴിഞ്ഞ് ഇനി സൺഡേ നമുക്ക് ലൈവായിട്ട് നമ്മളെ കാണിക്കും. ലൈവായിട്ട് കാണിക്കുന്നു എന്ന് പറയുന്നേ ഉള്ളൂ. ഓൾറെഡി ഇതെല്ലാം റെക്കോർഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. സോ ഇതിന്റെ പ്രൊഡിക്ഷൻ ലിസ്റ്റും വന്നു. പ്രൊഡിക്ഷൻ ലിസ്റ്റ് സത്യമുള്ള കാര്യമാണ്. കാരണം ഈ ഇൻഫർമേഷൻസ് എല്ലാം പാസ് ചെയ്യുന്ന ബിഗ് ബോസിൽ തന്നെ ഉള്ള അവിടുത്തെ സ്റ്റാഫ്സും ബാക്കിയുള്ള തമിഴ് സുഹൃത്തുക്കളൊക്കെ ചേർന്നിട്ട് കാശ് കൊടുത്ത് കാശ് മേടിച്ച് കൈക്കൂലി മേടിച്ച് ഇവർക്ക് ഇൻഫർമേഷൻ ചോർത്തി കൊടുക്കുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഒട്ടുമിക്ക ആളുകളും ഈ പ്രൊഡിക്ഷൻ ലിസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ സായിയുടെ നമ്മുടെ സോ കോൾഡ് സീക്രട്ട് ഏജന്റിന്റെയൊക്കെ നമ്മൾ വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനൊക്കെ ഇൻഫർമേഷൻസ് പക്കയായിട്ട് കിട്ടും. കാരണം ഇഷ്ടംപോലെ സുഹൃത്തുക്കളുണ്ട്. സോ അതൊക്കെ ഇൻഫർമേഷൻസ് ഒക്കെ ഒറിജിനൽ തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. സോ അങ്ങനെ ലിസ്റ്റുകൾ വന്നു. പക്ഷേ ആ ലിസ്റ്റ് വായിക്കാൻ മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. ഈ നമ്മുടെ lalettan ഇങ്ങനെ പറയുന്നു, നോ വിക്ടിം കാർഡ്, നോ വാഴ, നോ അനിയത്തി പാസം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ അനിയത്തി പാസവും ഈ വിക്ടിം കാർഡും ഈ നന്മ മരങ്ങൾ കാര്യങ്ങളും ഈ വാഴപ്പരിപാടിയും ഇതെല്ലാം തന്നെയും വീണ്ടും കാണും എന്നുള്ളത് സംശയമില്ല. ഇത് കാണുന്നുള്ള കാര്യം നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാം, കാണുന്നവർക്കും അറിയാം. പിന്നെ എന്തിനാണ് ഈ പ്രഹസനം എന്നറിയില്ല. എന്നാലും ഈ പേരുകൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിനൊക്കെ അനുയോജ്യരായിട്ടുള്ള ആളുകളാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഓക്കെ, ആദ്യമേ നമ്മുടെ Anumol, Star Magic fame. Okay, Anumol നന്നായിട്ട് ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്. നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുണ്ട്. കാരണം നമുക്കറിയാം അനുമോളുടെ ഒരു സ്റ്റഫ് അറിയാം, കോമഡി പറയാനും നമുക്ക് എന്താ സ്ക്രീൻ പ്രസൻസിനും ഒക്കെ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്യാനും എന്താ പറയുക തർക്കിക്കാനും കരയാനും ഒക്കെ അറിയാവുന്ന കുട്ടിയാണ്. ഓക്കെ, രേണുസുധി. ഫേസ്ബുക്ക് പറഞ്ഞാലും ഇൻസ്റ്റ പറഞ്ഞാലും യൂട്യൂബ് പറഞ്ഞാലും രേണുസുധി കഴിഞ്ഞിട്ട് ആളുകളേ ഉള്ളൂ. രേണുസുധിയെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ അവസാനം യൂട്യൂബിൽ എത്തിച്ചത് നമ്മളൊക്കെ തന്നെയാണ്. പക്ഷേ രേണുസുധീനെ നല്ല രീതിയിൽ എന്താ പറയുക പെർഫോം ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും കാര്യങ്ങളുണ്ട്. അപ്പാനി ശരത് ഇപ്പോൾ സിനിമയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പാനി ശരത് ഇപ്പോൾ എന്തായാലും ബിഗ് ബോസിൽ കയറിയിട്ടുണ്ട്. അപ്പാനി ശരത്തിന് എന്തായാലും അഭിനയത്തിൽ ഈ സിനിമയിൽ, I mean big ബോസിലെ അഭിനയം എങ്ങനെയാണ് നമുക്ക് കാണാം. ശാരിക നമ്മുടെ സുഹൃത്താണ്, ആലപ്പുഴക്കാരിയാണ്, ഇന്റർവ്യൂവറാണ്. ഇന്റർവ്യൂ സമയത്ത് അദ്ദേഹത്തെ ശാരികയെ നല്ല രീതിയിൽ ട്രോളുകയും വെറുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്കൊരു കാര്യം ഉറപ്പാണ്, ശാരിക നമ്മുടെ പെർഫോമൻസിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ശാരിക ഇഷ്ടപ്പെടും. കാരണം കുറേ ഹേർഡിൽസും കുറേ ബുദ്ധിമുട്ടുകളും കുറേ പ്രശ്നങ്ങളൊക്കെ കടന്ന് കടന്ന് വന്ന് ഫാമിലിയെ ഒറ്റയ്ക്ക് പോരാടുന്നൊരു കുട്ടിയാണ്. നമുക്ക് പേഴ്സണലി അറിയാം. എന്നെ ശാരിക മാത്രമേ വിളിച്ച് പറഞ്ഞുള്ളൂ. അതായത് എടാ വിനു, ഞാൻ കയറുകയാണ്, എയർപോർട്ടിൽ പോവുകയാണെന്നൊക്കെ പറഞ്ഞു. നമ്മൾ നല്ല സുഹൃത്താണ്. നമ്മുടെ ഇന്റർവ്യൂ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് കുറേ പ്രോഗ്രാംസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ സിനിമകളൊക്കെ റിവ്യൂസ് ഒക്കെ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്. സോ നല്ലൊരു സുഹൃത്താണ് ശാരിക. ശാരികയെ കൂടുതൽ അടുത്തറിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അയാൾക്ക് നല്ല സ്റ്റഫുള്ള കുട്ടിയാണെന്നുള്ള കാര്യം. ഓക്കെ, ബിന്നി സെബാസ്റ്റ്യൻ സീരിയൽ ആർട്ടിസ്റ്റാണ്. ഓക്കെ, ബിന്നി സെബാസ്റ്റ്യൻ ഞാൻ അധികം കണ്ടിട്ടില്ല സുഹൃത്തെ. ഒനിയൽ സാബുവിന്റെ ഫുഡ് വ്ളോഗ് കുറച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ലാലേട്ടനെയൊക്കെ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന ഫുഡ് വ്ളോഗൊക്കെ ഞാൻ ഒനിയൽ സാബുവിനെ കണ്ടായിരുന്നു. അക്ബർ ഖാൻ മ്യൂസീഷ്യൻ ആണല്ലേ അക്ബർ ഖാൻ. ഓക്കെ, അക്ബർ ഖാൻ മ്യൂസീഷ്യൻ, നല്ല പാട്ടൊക്കെ അതിനകത്ത് കാണും. കാരണം പാട്ടില്ലെങ്കിൽ, കാരണം അതിനകത്ത് മ്യൂസിക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ ആകെ ഉള്ളത് പാട്ടാണ്. സോ പാട്ട് പാടാൻ ഒരു അക്ബർ ഖാൻ ഉള്ളത് നല്ലതാണ്. ആൻഡ് എന്താ ശാരിക കലാഭവൻ, ഓക്കെ, നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റാണ്. ശാരികയ്ക്ക് നല്ല രീതിയിൽ ഭയങ്കര സ്പീഡിൽ ചടുലമായി സംസാരിക്കാനുള്ള കഴിവുണ്ട്. സോ അതുകൊണ്ട് തന്നെ തർക്കിക്കാനുള്ള കഴിവുണ്ട്, നല്ല രീതിയിൽ ചീത്ത പറയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ശാരികയ്ക്ക്, ശാരികയല്ല സരിക, സോറി, സരികയ്ക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാനുള്ള എല്ലാ സാധ്യതകളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആര്യൻ ആര്യൻ കത്രിയ. ആര്യൻ കത്രിയ അതെവിടെയാണ്? വടക്കൻ സിനിമയ്ക്കകത്ത് വന്ന ഒരു നടനാണ് ആര്യൻ കത്രിക. മലയാളിയല്ല. അതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക, ഒരു മോഡലിംഗ് രീതിയിലൊക്കെ അയാൾക്ക് പെർഫോം ചെയ്യാനും സംസാരിക്കാനുള്ള കഴിവുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ആൻഡ് then ആരാണ്? Shanavas. Shanavas serial artist. Serial artist. അദ്ദേഹം ഈ സ്റ്റാർ മാജിക്കിലുണ്ടായിരുന്നാണോ? സ്റ്റാർ മാജിക്കിലല്ല, വേറെ എന്തൊക്കെയോ പ്രോഗ്രാമിൽ കണ്ടിട്ടുണ്ട്. നല്ല നല്ല അപ്പിയറൻസ് ഒക്കെ ഉള്ളതാണ് ഷാനവാസ്. അദ്ദേഹം ആലപ്പുഴക്കാരനാണോ? ആലപ്പുഴയിലൊക്കെ ഞാൻ പ്രാവശ്യം അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. Okay, Shanavas. Binsi RJ ആണല്ലേ? ബിൻസി RJ ആണ്. Okay, Binsi. Deepak Mohan. Deepak Mohan standup കോമഡിയാണ്. അവൻ കുറച്ച് സ്റ്റാൻഡപ്പ് കോമഡിയൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്ന ഒരാളാണ്. അത് മാത്രമല്ല ഈ പറഞ്ഞ പോലെ കുറച്ച് വിവാദങ്ങളൊക്കെ വന്നിട്ടുള്ള അല്ലേ. ആദില നൂറ വേണമല്ലോ. Transman, trans woman, transgender, lesbian, gay അതിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം. സോ അതുകൊണ്ട് ആദില നൂറയും നമ്മുടെ ലെസ്ബിയൻ കപ്പിൾസായിട്ട് അവരെയും ക്ഷണിച്ചിട്ടുണ്ട്. രഞ്ജിത്ത് നമ്മുടെ മുൻഷി രഞ്ജിത്ത് വളരെ എന്താ പറയുക, മെച്യൂർഡായിട്ടുള്ള രീതിയിൽ സംസാരിക്കാനും കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനും തർക്കിക്കുന്ന സമയത്ത് ഓവറായിട്ട് തർക്കിക്കാതെ കാര്യങ്ങളെ സോൾവ് ആക്കാൻ കപ്പാസിറ്റി ഉള്ള ആളാണ് Ranjith. So Ranjith can also perform. Naveen fashion ഡിസൈനറാണോ? Okay, something. Abhisree ഇൻഫ്ലുവൻസറാണ്. ഇൻസ്റ്റയിൽ നല്ല ഫോളോവർ ഉണ്ട് കേട്ടോ. ഒരു 5 ലക്ഷത്തിനടുത്ത് ഫോളോവർ ഉണ്ട് അഭിശ്രീക്ക്. നല്ല ഫേസ്, നല്ല അപ്പിയറൻസ്, സ്ക്രീനിലൊക്കെ പ്രസൻറ്റബിളായിട്ട് നിൽക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു. RJ Binsi, okay, RJ Binsi fine. And Rena Fathima. So ഇവരെ ഇത്രയും ആളുകളാണുള്ളത്. ഇപ്പം ഈ ആളുകളൊക്കെ തന്നെയും ഓൾറെഡി ഇതിനകത്ത് കയറി നമ്മുടെ പഴയ കണ്ടസ്റ്റൻ്റായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഇവരെ വരവേൽക്കുന്നത്. അപ്പോൾ ഓൾറെഡി കുറച്ച് സംഭവങ്ങളൊക്കെ ഇറങ്ങിയായിരുന്നു. എന്നാൽ ലാലേട്ടൻ്റെ ഈ ഒരു പ്രോഗ്രാമിൽ ഉറപ്പായിട്ടും ഈ പറഞ്ഞ വിക്ടിം കാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും 100 ദിവസം ഇനി ആഘോഷിക്കാം. ഇനിയും കുറേ ട്രോളുകൾ, കുറേ മാസ് ഡയലോഗുകൾ. പിന്നെ വേറെ കാര്യമുള്ളതെന്ന് വെച്ചാൽ ഇവരിൽ എത്ര പേരാണ് ഈ പറഞ്ഞ പോലെ നമ്മുടെ PR ചെയ്ത് കിട്ടിയെന്ന് അറിയത്തില്ല. എന്തായാലും PR ഉറപ്പായിട്ടുണ്ടാവും. PR കാശ് കൊടുത്ത് PR ചെയ്ത് അവരെ ജയ് വിളിക്കാനും അവരെ കമൻറ്റ് ബോക്സിൽ നല്ല സൂപ്പറാണ് മാസാണെന്ന് പറയാൻ ഇഷ്ടം പോലെ ആളുകളുണ്ടാവും. അത് തീരാനൊന്നും പോണില്ല. കാരണം അതൊരു ബിസിനസ്സാണ്. അതൊരു ഈവൻ ഈ ബിഗ് ബോസ് ഷോ പോലും ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. ആര് ജയിക്കണം ജയിക്കേണ്ട എന്ന് തീരുമാനിക്കുന്ന ബിഗ് ബോസ് തന്നെയാണ്. സ്ക്രിപ്റ്റഡ് അല്ല എന്ന് പറഞ്ഞാലും ഞാൻ വരച്ച വരയിൽ നീ നടന്നാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നീ ഔട്ടാകും എന്നുള്ള രീതിയിൽ തന്നെ പോകുന്ന ഒരു ഷോയാണ്. പക്ഷേ ഇതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് മറ്റുള്ളവരുടെ സ്വകാര്യതയിൽ മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇടപെട്ട് നമ്മുടേതായിട്ടുള്ള രീതികൾ സംസാരിക്കാനും കഴിവുള്ള സംഭവമാണ്. പിന്നെ നമുക്ക് പരിചയമുള്ള നമ്മുടെ സുഹൃത്തുക്കൾ, നമുക്ക് എപ്പോഴും സ്ക്രീനിൽ മാത്രം കാണുന്ന കുറച്ച് ആളുകൾ ഇതിനകത്ത് ഉള്ളതുകൊണ്ട് നമുക്ക് ഇഷ്ടമാണ്. ലക്ഷ്മി നക്ഷത്രയെ 2-3 വർഷമായിട്ട് വിളിക്കുന്നുണ്ട്. ഇപ്രാവശ്യം വിളിച്ചിരുന്നു. പക്ഷേ ലക്ഷ്മി നക്ഷത്ര പോകുന്നില്ല. കാരണം ലക്ഷ്മിക്കൊരു പേടിയുണ്ട്. കാരണം ലക്ഷ്മി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ ഒരു ക്യൂട്ട്നെസ് ഉണ്ടല്ലോ, ആ ക്യൂട്ട്നെസ് എല്ലാം നശിച്ചു പോകുമെന്നുള്ള പേടിയുള്ളതുകൊണ്ട് തന്നെ അയാൾ പോയിട്ടില്ല എന്ന് പറയുന്നു. സോ അതുപോലെ തന്നെ ബാക്കിയുള്ളവരെയൊക്കെ ഇങ്ങനെ പലരെയും ക്ഷണിച്ചു, ചിലർ പോയി ചിലർ പോയില്ല. സോ ഈ 20 പേർ ലിസ്റ്റ് എന്തായാലും നമുക്ക് ഇന്ന് വൈകുന്നേരം കാണാൻ സാധിക്കും. ലാലേട്ട പ്രതീക്ഷയാണ് എല്ലാ പ്രാവശ്യവും ലാലേട്ടൻ മാസാകും, പൊളിക്കും, പൊളിച്ചടുക്കും, വലിച്ചു കീറും എന്നുള്ള പ്രതീക്ഷയോടെ ഞങ്ങൾ ആ ഒരു പ്രോഗ്രാം കാണും. പക്ഷേ പ്രോഗ്രാം കണ്ടു കഴിയുമ്പോഴത്തേക്ക് ലാലേട്ടൻ വീണ്ടും പൂച്ചയായി മാറുന്ന സാഹചര്യമാണ്. സോ ഇച്ചിരി കൂടെ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുക, അടിച്ച് പുറത്ത് കളയുന്നവരെ പുറത്ത് കളയുക. സ്ക്രിപ്റ്റഡ് ആയിട്ട് ലാലേട്ടനോട് പറഞ്ഞ കാര്യങ്ങൾ ഒരു പക്ഷേ ലാലേട്ടന് ഒരു കൺട്രോളൊക്കെ ഉണ്ടാവും. പക്ഷേ എന്നാലും ഞാൻ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ it's show is run by lalettan, അല്ല ആ ഷോ കൊണ്ടുപോകുന്ന ലാലേട്ടനാണ്. സോ ലാലേട്ടൻ്റെ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക, ഔട്ടാക്കുന്നവരെ ഔട്ടാക്കുക തന്നെ ചെയ്യുക, പൊളിച്ച് കീറേണ്ടവരെ പൊളിച്ച് കീറുക തന്നെ ചെയ്യുക. ഞങ്ങൾ ഫുൾ സപ്പോർട്ട്. സോ കഴിവുള്ളവർ, നല്ല കപ്പാസിറ്റി ഉള്ളവർ, സ്റ്റഫ് ഉള്ളവർ തന്നെ, നല്ല രീതിയിലുള്ള ഗെയിമിംഗ് സ്ട്രാറ്റജി ഉള്ളവർ, നല്ല ഗെയിം കൊണ്ടുവരാൻ സാധ്യതയുള്ളവർ തന്നെ വിജയിക്കട്ടെ. All the best for all the 20 contestants in Bigg Boss season 7, Asianet and Hotstar. Bye.